നമസ്കാരം. ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ മിക്ക തീരുവകളും നിയമവിരുദ്ധമാണെന്ന അപ്പീൽ കോടതി വിധിക്കെതിരെ ട്രംപ് ഭരണകൂടം സുപ്രീം കോടതിയിൽ. വിവിധ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ തീരുവകളെ ന്യായീകരിച്ചാണ് ട്രംപ് ഭരണകൂടം സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്. അപ്പീലിൽ ഇന്ത്യക്കെതിരെ ചുമത്തിയ അധിക തീരുവയെക്കുറിച്ചും പരാമർശമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർണായക ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയതെന്നാണ് അപ്പീലിൽ പറയുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈൻ യുദ്ധത്തെ സഹായിക്കുകയാണെന്ന് ആരോപിച്ച് ഇന്ത്യക്കുള്ള തീരുവ ട്രംപ് 25% നിന്ന് 50% ഉയർത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാലാണ് ഇന്ത്യക്കെതിരെ അടുത്തിടെ അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തിക അധികാര നിയമം ഉപയോഗിച്ച് തീരുവ ചുമത്തിയത്. ഇത് യുദ്ധത്താൽ തകർന്ന യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും അപ്പീലിൽ പറയുന്നു. തീരുവകൾ ഉള്ളതിനാൽ അമേരിക്ക ഒരു സമ്പന്ന രാഷ്ട്രമാണ്, അല്ലെങ്കിൽ ഇതൊരു ദരിദ്ര രാഷ്ട്രമാകുമെന്നും അപ്പീലിലുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ട്രംപിന്റെ തീരുവകൾ നിയമവിരുദ്ധമാണെന്ന് വാഷിംഗ്ടണിലെ ഫെഡറൽ സർക്യൂട്ട് അപ്പീൽ കോടതി കണ്ടെത്തിയത്. അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തിക അധികാര നിയമം ഉപയോഗിച്ച് ട്രംപ് ചുമത്തിയ തീരുവകൾ നിയമവിരുദ്ധമാണെന്നായിരുന്നു കോടതി വിധി. 7 ജഡ്ജിമാർ വിധിയെ അനുകൂലിച്ചപ്പോൾ 4 പേർ എതിർത്തു. അതിനിടെ നിലവിലെ തീരുവകൾ ഒക്ടോബർ 14 വരെ തുടരാൻ കോടതി അനുവാദം നൽകിയിരുന്നു. ട്രംപ് സർക്കാരിന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്നതിന് വേണ്ടിയാണ് ഈ സമയം അനുവദിച്ചത്. IEPA നിയമം തീരുവ ചുമത്താൻ പ്രസിഡന്റിന് അധികാരം നൽകുന്നില്ലെന്ന് കാണിച്ച് ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന 12 സംസ്ഥാനങ്ങൾ നൽകിയ കേസും തീരുവയ്ക്കെതിരെ 5 ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ നൽകിയ മറ്റൊരു കേസും പരിഗണിച്ചാണ് അപ്പീൽ കോടതിയുടെ വിധി. 1977 പാസാക്കിയ IEPA നിയമം ദേശീയ അടിയന്തരാവസ്ഥ സമയത്ത് വിദേശ രാജ്യങ്ങൾക്ക് മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താനും അവരുടെ ആസ്തികൾ മരവിപ്പിക്കാനുമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും അത് ഉപയോഗിച്ച് തീരുവകളും നികുതികളും ചുമത്താൻ പ്രസിഡന്റിന് അധികാരമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഏപ്രിലിൽ വിദേശ രാജ്യങ്ങൾക്ക് ട്രംപ് പ്രഖ്യാപിച്ച പകരച്ചുങ്കങ്ങൾക്കും ഫെബ്രുവരിയിൽ China, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് പ്രഖ്യാപിച്ച തീരുവകൾക്കും വിധി ബാധകമാണ്. അതേസമയം സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ ഇറക്കുമതിക്ക് ചുമത്തിയ തീരുവയെ ഈ വിധി ബാധിക്കില്ല. അത്യന്തം പക്ഷപാതപരമായ തീരുമാനമെന്ന് കോടതി വിധിയെ ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ വിശേഷിപ്പിച്ചിരുന്നു. തീരുവകൾ ഒഴിവാക്കിയാൽ അത് രാജ്യത്തെ സംബന്ധിച്ച് സമ്പൂർണ്ണ ദുരന്തമാകുമെന്നും പറഞ്ഞു. സുപ്രീം കോടതിയിൽ നൽകുന്ന അപ്പീലിലൂടെ വിധി മാറുമെന്നാണ് പ്രതീക്ഷയെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. തന്റെ രണ്ടാം വരവിൽ യുഎസിന്റെ വിദേശ നയത്തിന്റെ നെടുംതൂണായി ട്രംപ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തീരുവയാണ്. ഇത് ആയുധമാക്കിയാണ് വിദേശ രാജ്യങ്ങളുമായി യുഎസിന് അനുകൂലമായ വ്യാപാര കരാർ ഉണ്ടാക്കാൻ വിലപേശുന്നത്. ഒപ്പം ചില രാജ്യങ്ങൾക്ക് മേൽ രാഷ്ട്രീയ സമ്മർദ്ദം ഉയർത്താനും തീരുവ ആയുധമാക്കുന്നു. യുഎസിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മേൽ ലോകത്ത് ഒരു രാജ്യവും ഏർപ്പെടുത്താത്ത ഇറക്കുമതി തീരുവയാണ് ഇന്ത്യ ചുമത്തിയതെന്നും അമേരിക്കയെ തീരുവ കൊണ്ട് കൊന്നുകളഞ്ഞുവെന്നും ട്രംപ് ആരോപിച്ചിരുന്നു. താൻ തിരിച്ചടി തീരുവ പ്രഖ്യാപിച്ചതോടെ ഇറക്കുമതി തീരുവ പൂർണ്ണമായി ഒഴിവാക്കി നൽകാമെന്ന് ഇന്ത്യ വാഗ്ദാനം ചെയ്തെന്നും എന്നാൽ വൈകിപ്പോയെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഇന്ത്യ മാത്രമല്ല, China യും ബ്രസീലും തീരുവ കൊണ്ട് യുഎസിനെ ഇല്ലാതാക്കിയ രാജ്യങ്ങളാണെന്നും the Scott Jennings radio ഷോയിൽ ട്രംപ് പറഞ്ഞു. ഇന്ത്യ US വ്യാപാര ബന്ധം പാടെ ഒളിഞ്ഞിരിക്കുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ വിവാദ പ്രസ്താവനയും. ലോകത്ത് മറ്റാരേക്കാളും നന്നായി തനിക്ക് തീരുവയെക്കുറിച്ച് അറിയാമെന്ന് ട്രംപ് അവകാശപ്പെട്ടു. പകരം തീരുവ ഏർപ്പെടുത്തിയതോടെ മാത്രമാണ് ഇന്ത്യ യുഎസിന് മേലുള്ള തീരുവ കുറയ്ക്കാൻ തുടങ്ങിയത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന US ഉൽപ്പന്നങ്ങൾക്ക് ഒരു തീരുവയും ഏർപ്പെടുത്തില്ലെന്നും ഇന്ത്യ വാഗ്ദാനം ചെയ്തുവെന്നും ട്രംപ് വീണ്ടും അവകാശപ്പെട്ടു. ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച തീരുമാനം കൊണ്ട് US സമ്പദ് വ്യവസ്ഥ കരുത്ത് നേടുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും യുഎസുമായി ഇതുവരെ ഉണ്ടായിരുന്ന വ്യാപാര വാണിജ്യ ബന്ധം തീർത്തും ഏകപക്ഷീയമായിരുന്നു. ഏകപക്ഷീയമായ ദുരന്തമായിരുന്നു അതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇക്കാലം അത്രയും വ്യാപാരത്തിൽ നിന്ന് നേട്ടമുണ്ടാക്കിയത് ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ തീരുവ ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞുവെങ്കിലും വൈകിപ്പോയെന്നായിരുന്നു ട്രംപ് കൂട്ടിച്ചേർത്തത്. അതിനിടെ രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ നടപടി നിയമവിരുദ്ധമാണെന്ന് US appeal കോടതി വിധിച്ചതിന് പിന്നാലെ കടുത്ത പ്രതിഷേധം ട്രംപിനെതിരെ ഉയർന്നിരുന്നു. 50% ഇന്ത്യക്ക് മേൽ ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്ന അധിക തീരുവ. റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നതിനോടുള്ള പ്രതിഷേധമായിട്ടാണ് 25% തീരുവ കൂടുതലായി ഏർപ്പെടുത്തിയത്. US ഏർപ്പെടുത്തിയ ഈ അധിക തീരുവ അസംബന്ധവും ന്യായീകരിക്കാൻ കഴിയാത്തതാണെന്നും ഇന്ത്യ പ്രതികരിച്ചിരുന്നു. രാജ്യത്തിന്റെ താൽപ്പര്യങ്ങളെയും സാമ്പത്തിക സുരക്ഷിതത്വത്തെയും സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ തുടരുമെന്നും വെല്ലുവിളികളെ അതിജീവിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു.